എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം, ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം കോംപ്ലിക്കേഷനായിട്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം. കാരണം ഓരോ ദിവസം ഓരോ ചേഞ്ചസ് അല്ലെങ്കിൽ ഓരോ ഓരോ മാറ്റങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരുന്നതുകൊണ്ട് എല്ലാവരും മൊത്തത്തിൽ എങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം, ഇതിന് മുന്നേ ഒരു രണ്ട് വർഷം മുന്നേ നമുക്കിതുപോലെ ആധാർ വെരിഫിക്കേഷൻ, അതായത് നമ്മുടെ ബെനിഫിഷ്യറീസിൻ്റെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ, അതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ആധാർ വെരിഫിക്കേഷൻ എന്നുള്ളൊരു പ്രോസസ്സ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. അതായത് ആധാർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഒരുപാട് നാൾ നമ്മളതിൻ്റെ പിന്നാലെ നിന്ന് നിന്നാണ് നമ്മൾ എന്ത് ചെയ്തത്, ആധാർ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചത്. അപ്പോൾ അതിനതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ചെയ്തു. പക്ഷേ നമ്മളത് സക്സസ് ആയി. കാരണം അവസാനം നമ്മൾ കൃത്യമായി ആധാർ വെരിഫിക്കേഷൻ എല്ലാവരും നടത്തി. കാരണം ആധാർ വെരിഫൈ ചെയ്തവർ മാത്രമേ മാത്രമേ നമുക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ആധാർ വെരിഫൈ ചെയ്യാണ്ട് നമുക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റുമായിരുന്നില്ല. അതുപോലെ തന്നെയാണ് പി എഫ് ആർ എസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ പല ടീച്ചേഴ്സായിട്ട് പല തലങ്ങളിൽ നിന്നായിട്ട് നമുക്ക് വരുന്നതിൻ്റെ ബേസിസിലാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് കാണാം. നിങ്ങൾക്ക് കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഞങ്ങൾക്കിതൊക്കെ അറിയാം, ഞങ്ങൾക്ക് എഫ് ആർ എസ് ചെയ്യാനറിയാം. കൃത്യമായ ആപ്ലിക്കേഷനിലെ ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ടാണ് പറ്റാത്തതെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഉണ്ട്, ഒരു പരിധിവരെ അങ്ങനെ ഉണ്ട്. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടെക്നിക്കൽ സൈഡിലുള്ളത് അവിടെ നിൽക്കട്ടെ, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. സോ നമുക്ക് ആർക്കൊക്കെയാണ് നിങ്ങൾക്കറിയാലോ, നമുക്ക് ബെനിഫിഷ്യറി എന്ന് പറയുമ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പി എം ഉണ്ട്, എൽ എം ഉണ്ട്, സീറോ ടു സിക്സ് മന്ത് ഉണ്ട്, six month to three year ഉണ്ട്, ത്രീ ടു സിക്സ് ഉണ്ട്, ഏജ് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാവർക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ ആറ് മാസം വരെയുള്ള കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർക്ക് നമ്മൾ എൽ എമ്മിൻ്റെ ഒപ്പമാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അവർക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൽ എമ്മിൻ്റെ കൂടെ തന്നെ പൊക്കോളും. ഏ ത്രീ ടു സിക്സ് ഇയർ കുട്ടികളെന്ന് പറയുമ്പോൾ അംഗനവാടിയിൽ വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് വേറെ പൊടി ആയിട്ട് കൊടുക്കണില്ല നമ്മൾ. അപ്പോൾ അവർക്കും ഈ ടി എച്ച് ആർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. Hot cooked meal H C M ആയിട്ടാണ് രേഖപ്പെടുത്തുന്നത്. പക്ഷേ വരുന്ന കാറ്റഗറി ഏതാണ്? പി എം, അമ്മമാർക്ക് പൊടി കൊടുക്കണം, എൽ എം, അതുപോലെ മൂന്ന് വയസ്സ്, അതായത് ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇത്രയും കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, പൊടി കൊടുക്കുന്നത്. അതായത് ആനുകൂല്യം അവർ ഇവിടെ അംഗനവാടിയിൽ വന്ന് കൈപ്പറ്റണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരുടെ എന്തായിരിക്കണം, face recognition F R S ചെയ്തിരിക്കണം. അതായത് ekyc ചെയ്യണം, ഫേസ് ഫോട്ടോ ക്യാപ്ചറിങ്ങും ചെയ്യണം. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് ടി എച്ച് ആർ രേഖപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ പലരും സ്കിപ്പ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ആ സ്കിപ്പ് ഓപ്ഷൻ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് പൂർത്തീകരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോവാം.
ഓക്കെ, F R S ചെയ്യാൻ ആവശ്യമായ രേഖകൾ നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇപ്പോൾ കുറേ ആളുകളൊക്കെ F R S കൃത്യമായിട്ട് ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും ഒരുപാട് ആളുകൾ പൂർത്തീകരിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നൂറ് ശതമാനം ഇത് കൈവരിക്കണമെങ്കിൽ എല്ലാവരുടെയും കൂട്ടായൊരു പ്രവർത്തനം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് F R S ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള രേഖകളിലാണ് ഒന്നാണ് മൊബൈൽ നമ്പർ. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, നിങ്ങൾ ആധാർ കാർഡിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ അറിയാലോ, നമ്മുടെ മൊബൈൽ നമ്പർ ആധാറായിട്ട് ലിങ്കഡാണ്. ആ മൊബൈൽ നമ്പർ തന്നെയായിരിക്കണം പോഷൻ ട്രാക്കറിലും കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പർ കേടായി, സിമ്മ് കട്ടായി, വേറെ മൊബൈൽ നമ്പർ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആധാറിലത് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കണം. ആധാർ കാർഡിൽ ആ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കണം. എന്നിട്ടത് ടീച്ചറോട്, അംഗനവാടി ടീച്ചറോട് പറഞ്ഞിട്ട് പോഷൻ ട്രാക്കറിലേക്ക് മാറ്റിക്കണം. നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ബെനഫിഷ്യറിയുടെയും മൊബൈൽ നമ്പർ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. നിങ്ങൾ ഓൾറെഡി നമ്മുടെ പോഷൻ ട്രാക്കറിൽ ബെനിഫിഷ്യറീനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട്. അതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ ബെനിഫിഷ്യറി പറയുകയാണ് ഞങ്ങളുടെ മൊബൈൽ നമ്പർ മാറി, ഞങ്ങൾ ആധാറിലും അത് അപ്ഡേറ്റ് ചെയ്തെന്ന് പറയാമെന്ന് വിചാരിക്കാം. ആദ്യത്തെ കാറ്റഗറി അവർ പറയുകയാണ് ഞങ്ങളുടെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ട്, ഞങ്ങൾ ആധാർ ആധാർ കാർഡിലും ഇപ്പോഴത്തെ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോവുക. ആ ബെനിഫിഷ്യറിയിലെ പേരിൻ്റെ നേരെയുള്ള മൂന്ന് ഡോട്ട്, ഇപ്പോൾ പി എം ആണെങ്കിൽ പി എമ്മിൻ്റെ ആ പേരിപ്പോൾ ദിവ്യ, ദിവ്യയുടെ നേരെയുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് പ്രൊഫൈൽ എടുക്കുക. അപ്ഡേറ്റ് പ്രൊഫൈൽ എടുത്തിട്ട് താഴത്തോട്ട് വരുമ്പോൾ അവിടെ ഒരു മൊബൈൽ നമ്പർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ബാക്കിലേക്ക് പോവുക. ബാക്കിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുക? സേവ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായി? അത് അപ്ഡേറ്റായി. മനസ്സിലായി? ഇനി അവർ പറയുകയാണ് ഞങ്ങളുടെ മൊബൈൽ നമ്പർ മാറി, പക്ഷെ ഞങ്ങൾ ആധാർ കാർഡിൽ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടില്ല, ഏ മാറിയ നമ്പറാണ്, പക്ഷേ പോഷൻ ട്രാക്കറിൽ കിടക്കണേ എന്നവർ പറയാം. അപ്പോൾ അവരോട് പറയാം ആധാറിലും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കണം എന്ന് പറയാം. കാരണം ആധാർ കാർഡിലെ അതുപോലെ പോഷൻ ട്രാക്കറിലത്തെയും രണ്ടും നമ്മുടെ ഈ ഒരേപോലെ ആയിരിക്കണം. കാരണം നിങ്ങൾ ആധാർ കാർഡിൽ ഒരു നമ്പർ ഫോൺ നമ്പർ ആയിരിക്കും, പോഷൻ ട്രാക്കറിൽ വേറെ ഫോൺ നമ്പർ ആയിരിക്കും. അപ്പോൾ പല സമയത്തും നിങ്ങൾക്ക് വെരിഫിക്കേഷന് ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആധാർ കാർഡിൽ കൊടുത്ത പോലെ തന്നെയായിരിക്കണം പോഷൻ ട്രാക്കറിലും കൊടുക്കേണ്ട ഫോൺ നമ്പർ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ജസ്റ്റ് വേണം നിങ്ങൾക്ക് ഫോൺ നമ്പർ ചേഞ്ചുകൾ വരുന്ന സമയത്ത് അത് അപ്ഡേറ്റ് ചെയ്യണം ജസ്റ്റ് ഒന്ന് കാണിച്ച് തന്നിട്ട് അടുത്ത സ്ലൈഡിലേക്ക് പോവാം. കാരണം അല്ലെങ്കിൽ അത് പിന്നെ സംശയങ്ങളാവും. ജസ്റ്റ് ഒന്ന് നോക്കുക, അറിയുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നോക്കുക, ഇവിടെ ഇപ്പോൾ നമ്മൾ ബെനഫിഷ്യറിയിൽ പോന്നു പോഷൻ ട്രാക്കറിൽ. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കേസ് റിപ്പീറ്റ് ചെയ്യാണ്. എന്തെങ്കിലും കാരണവശാൽ ആ ബെനഫിഷ്യറി അവരുടെ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ടെന്ന് പറയാമെന്ന് വിചാരിക്കുക. മുന്നേ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യണ സമയത്ത് ഉണ്ടായിരുന്ന നമ്പറല്ല ഇപ്പം മാറ്റം വരുത്തി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പോഷൻ ട്രാക്കറിൽ അത് മാറ്റണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, പറ്റില്ല, ഒ ടി പി ഒന്നും കിട്ടില്ല, ഫേസ് ഒതൻറ്റിക്കേഷൻ ആണെങ്കിലും ekyc ഒക്കെ ചെയ്യുമ്പോൾ ഒ ടി പികൾ നിങ്ങൾക്ക് വരില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് മാറ്റണം. അപ്പോൾ നിങ്ങളിപ്പോൾ അവർ പറയാണ് എൽ എമ്മിലത്തെ ഒരു ശ്രീലക്ഷ്മിയുടെ മാറ്റിയെന്ന് പറയാം, ഫോൺ നമ്പർ മാറ്റിയിട്ടുണ്ടെന്ന് അവർ നമ്മളെ അറിയിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോവുക. എന്നിട്ട് അവരെവിടെ പഴയ ഫോൺ നമ്പർ ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ട ഫോൺ നമ്പർ കണ്ട പഴയത് കിടക്കുന്നുണ്ട്. അതെന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്നിങ്ങനെ ബാക്കിലേക്ക് ഈ ഇൻറ്റുമ്മ ഞെക്കിയിട്ട് ബാക്കിലേക്ക് പോവുക. എന്നിട്ട് പുതിയ നമ്പർ അവർ ഏതാണോ പറയണത് ആ നമ്പർ അടിച്ചു കൊടുക്കുക. കണ്ട പഴയ നമ്പർ മാറ്റി പുതിയ നമ്പർ അടിച്ചു. അതിനുശേഷം നിങ്ങൾ താഴെ പോയിട്ട് അവിടെ സബ്മിറ്റ് ബട്ടൺ കണ്ട സബ്മിറ്റ്, ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ആവും. ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിന് വലിയ ബുദ്ധിമുട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈസി ആയിട്ട് ഈ കാര്യം ചെയ്യാം. ഓക്കെ, then നമുക്ക് കമ്മിങ് ടു the slide. പിന്നെ വേണ വേണ്ടതാണ് ആധാർ കാർഡ്. നമുക്കറിയാം ആധാർ കാർഡ് എന്തായാലും മാൻഡേറ്ററി ആയിട്ട് യൂണിക്ക് I D ആണ്, നമുക്കൊറ്റ I D number ഉണ്ടാവുള്ളൂ. ആ ആധാർ കാർഡ് കയ്യിൽ വേണം. ആ ആധാർ കാർഡ് അടിച്ചു കൊടുക്കണം. ekyc ചെയ്യണ സമയത്ത് നോ your customer എന്നാണ് പറയുക. ഈ ഇലക്ട്രോണിക് എന്നുള്ള രീതിയിലാണ് ekyc എന്ന് ഉദ്ദേശിക്കുന്നത്. നോ your customer അതിപ്പോൾ മാൻഡേറ്ററി ആണ്. അതിൽ ekyc ചെയ്യുമ്പോൾ നമ്മളോട് ആധാർ നമ്പർ അടിക്കാനായിട്ട് അവർ പറയും. ഓക്കെ, ഒന്നില്ലെങ്കിൽ ആധാർ നമ്പർ അടിക്കാൻ പറയും. ചില സമയത്ത് നിങ്ങൾക്ക് കാണാം ആധാറായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ അടിക്കാൻ പറയും. അപ്പം നിങ്ങൾ ആധാറായിട്ട് ബന്ധിപ്പിക്കാത്ത ഫോൺ നമ്പർ അടിച്ചാൽ നിങ്ങൾക്ക് ഒ ടി പി വരില്ല, ആധാറായിട്ട് ലിങ്ക് ആവില്ല, അപ്പോൾ അവിടെ ഫെയിൽഡ് എന്ന് കാണിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ആധാറായിട്ട് ബന്ധിപ്പിച്ച ഫോൺ നമ്പർ തന്നെ പോഷൻ ട്രാക്കറിൽ കൊടുക്കാൻ. അപ്പോൾ ഈ ഇഷ്യൂസ് അവിടെ ഉണ്ടാവില്ല, അവിടെ മാച്ചാവും, വെരിഫൈ ആവും. അല്ലെങ്കിൽ ആ മാച്ച് ആവില്ല, ഫെയിൽഡ് ആവും. ശ്രദ്ധിക്കുക. ഓക്കെ, മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ ഉറപ്പ് വരുത്തുന്നത് ചെയ്യണേക്കാൾ മുന്നായിട്ട്. Then നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളിലൊന്നാണ് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ photo എടുക്കണോ എഫ് ആർ എസിൽ, കുട്ടികളുടെ അമ്മയുടെ photo എടുത്താൽ മതിയോ? സ്വാഭാവികമായിട്ട് വരാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പം നിങ്ങൾ six month to three year വരെയുള്ള കുട്ടികളാണെന്ന് വിചാരിക്കാം. അപ്പോൾ ആ കുട്ടികളെ എന്ത് ചെയ്യും? നിങ്ങൾ രജിസ്റ്റർ ചെയ്യും. പോഷൻ ട്രാക്കറിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇപ്പം നിങ്ങളെ കുട്ടികളുടെ ആധാർ വെച്ച് രജിസ്റ്റർ ചെയ്തതെന്ന് വിചാരിക്കുക. ഇൻ കേസ് പോഷൻ ട്രാക്കറിൽ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ആധാർ വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്താലും നിങ്ങൾക്ക് ഈ പറയുന്ന ekyc അല്ലെങ്കിൽ photo എടുക്കുന്ന സമയത്ത് അതിൽ ചോദിക്കും ആരുടെ photo ആണ് എടുക്കുന്നത്, ഈ കുട്ടിയുമായി റിലേഷനിൽ വരുന്ന ആരുടെ photo ആണ് എടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അച്ഛനാണ് വരണമെങ്കിൽ അച്ഛൻ്റെ, അമ്മയാണ് വരണമെങ്കിൽ അമ്മയുടെ. മനസ്സിലായോ? അപ്പോൾ ആരാണോ വരുന്നതെന്നുണ്ടെങ്കിൽ ആ ആളുടെ photo എടുത്തിട്ടാൽ മതി. മനസ്സിലായോ? ഞാൻ അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, നമ്മളെ ആപ്ലിക്കേഷനിൽ വരുന്ന ആ ഒരു ഭാഗം കാണിച്ചു തരാം.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അതായത് ചെയ്യണ സമയത്ത് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടിയുടെ ആണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ഡീറ്റെയിൽസ് കൊടുത്തത്, അതായത് കുട്ടിയുടെ ആധാർ വെച്ചാണ് ചെയ്തതെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, മദർ ഫാദർ ഓർ ഗാർഡിയൻ്റെ വെച്ചിട്ട് നിങ്ങൾക്ക് ekyc സിയും അതുപോലെ ഫോട്ടോ ക്യാപ്ചറും ചെയ്യാം. അതാണ് അതിനാണ് ഞാൻ ഇതൊന്നുകൂടി കാണിച്ചു തന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യണ സമയത്ത് കുട്ടിയുടെ ആധാർ വെച്ച് ചെയ്തു, ഏ അതുകൊണ്ട് ഇനി കുട്ടി തന്നെ photo എടുക്കാൻ വരണോ എന്നുള്ള സംശയം വേണ്ട. കുട്ടിയുടെ അമ്മയോ അച്ഛനോ ഗാർഡിയനോ മറ്റേ പൊടി വാങ്ങാനായിട്ട് മൂന്ന് ആറ് ടു ആറ് മാസം ടു മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ അച്ഛനെ ഇവർക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് പൊടി വാങ്ങാം. ആരാണോ വാങ്ങാൻ വരുന്നത് അവരുടെ ekyc സിയും അതുപോലെ ഫോട്ടോ ക്യാപ്ചറിങ്ങും ചെയ്യണം, photo എടുക്കണം. ഓക്കെ, അത് ക്ലിയർ ആയില്ലേ? ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, മൂന്ന് വയസ്സ് കുട്ടികളുടെ ഫോട്ടോ തന്നെയാണോ എടുക്കേണ്ടത്, അവരുടെ പേരൻസിൻ്റെ എടുത്താൽ പറ്റുമോ എന്നുള്ളൊരു സംശയം ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയ ഈ ഒരു കാര്യം. സോ ഇനി നിങ്ങൾക്ക് അടുത്തൊരു കാര്യം, കുട്ടികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ഫോട്ടോ അവരുടെ തന്നെ എടുക്കുന്നു എന്നുള്ള നിർബന്ധമാണോ? ഏ ഇതിൽ കുട്ടികളുടെ കേസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, കുട്ടികളുടെ പേരൻസിൻ്റെ എടുത്താൽ മതി, കുഴപ്പമില്ല. പക്ഷേ പി എം അതുപോലെ എൽ എം അവരുടെ ഫോട്ടോ ഇതിനകത്ത് പി എം എൽ എം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പ്രഗ്നൻറ്റ് മദർ, ഏ ഗർഭിണിയായ അമ്മ അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് മദർ, മുലയൂട്ടുന്ന അമ്മ, ഇവരുടെ ഫോട്ടോ എന്ന് പറയുമ്പോൾ അത് നമുക്ക് വേറെ ആരും പകരം ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ പി എമ്മിൻ്റെയും എൽ എമ്മിൻ്റെയും വെച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുട്ടികളുടെ പോലെ പകരം നമുക്ക് ആരും ചെയ്യാൻ പറ്റില്ല, അവരുടെ തന്നെ photo എടുക്കണം, ekyc സിയും വെരിഫൈ ചെയ്യണം, അവരുടെ തന്നെ ഫോട്ടോ ക്യാപ്ചറിങ് നടത്തണം. അപ്പം ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി ഏതെങ്കിലും കാരണവശാൽ പി എമ്മിനോ എൽ എമ്മിനോ അംഗനവാടിയിൽ വന്ന് photo എടുക്കാനുള്ള ആരോഗ്യസ്ഥിതി അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ബെനഫിഷ്യറി ഓർ സിറ്റിസൺ ലോഗിൻ വഴി, അതായത് ബെനഫിഷ്യറിയുടെ ലോഗിൻ വഴി കയറിയിട്ട് ആ ഒരു പി എമ്മിനോ എൽ എമ്മിനോ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ photo എടുക്കാനും E K Y C verify ചെയ്യാനും പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, മനസ്സിലായോ? അപ്പോൾ അവർക്ക് ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ പി എമ്മിൻ്റെ എൽ എമ്മിൻ്റെ തന്നെയാണ് അവർ photo എടുക്കേണ്ടത്. ആ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് വരാവുന്ന കാര്യം, ആ പിന്നെ ekyc. ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു ekyc ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം, ആ നിർബന്ധമായിട്ടും ആധാർ കാർഡ് വേണം. ആധാർ കാർഡ് അനുസരിച്ചാണ് നമുക്ക് ബാക്കി ഒ ടി പിയും മറ്റു നമ്പറുകളും നോക്കണത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം, ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. നമ്മൾ ആധാർ എടുക്കണ സമയത്ത് ഒരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതൊരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അത് കളഞ്ഞിട്ട് ആ സിമ്മ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പോയി അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ സിം എടുത്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ആധാറിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പുതിയ നമ്പർ പുതിയ നമ്പർ ആധാറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വെരിഫിക്കേഷൻ നടക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ പുതിയ സിമ്മാണെങ്കിൽ ആധാറിൽ അക്ഷയ വഴിക്ക് അത് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കണം. പെട്ടെന്ന് ചെയ്യും. ആ പുതിയ നമ്പർ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യണം. എന്നിട്ട് അത് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ പുതിയ നമ്പറാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ല നിങ്ങൾ ആധാർ എടുക്കുന്ന സമയത്ത് നമ്പർ തന്നെയാണ് പോഷൻ ട്രാക്കറിൽ കൊടുത്തതെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ പറയണം. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും പ്രസൻറ്റ് നമ്പർ തന്നെയായിരിക്കും പോഷൻ ട്രാക്കറിൽ കൊടുക്കുക. അതുകൊണ്ട് പോഷൻ ട്രാക്കർ സൈഡ് പ്രശ്നമില്ല, പക്ഷേ ആധാറിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കണം. ഓക്കെ, പിന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും പ്ലെയിൻ ആയിരിക്കണം. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ പടങ്ങൾ, വരകൾ, അല്ലെങ്കിൽ അങ്ങനെ ലൈറ്റ് ലൈറ്റിൻ്റെ ഇഷ്യൂസ് അങ്ങനെയൊന്നും പാടില്ല. പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഓക്കെ, അതുപോലെ ഫേസ് കറക്റ്റ് നേരെ പിടിച്ചിരിക്കണം, ചെരിഞ്ഞൊന്നും ഇരിക്കരുത്, കറക്റ്റ് നേരെ ഇരിക്കണം. കണ്ണ് ജസ്റ്റ് ചിമ്മണം. നമുക്കറിയാലോ നമ്മൾ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവനുള്ളൊരു വസ്തു എന്ന് പറയുമ്പോൾ നമുക്കറിയാം കണ്ണ് ചിമ്മും. അതുകൊണ്ട് കണ്ണ് ജസ്റ്റ് ചിമ്മിയിരിക്കണം. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് എടുത്ത് കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്ക് ആധാറിൻ്റെ സമയത്തുള്ളൊരു ഫോട്ടോ എന്ന് പറഞ്ഞിട്ടും പ്രസൻറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞ് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ കണ്ട ആധാറിൻ്റെ സമയത്തുള്ളൊരു ഫോട്ടോ പ്രസൻറ്റ് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. അപ്പോൾ ഒരു കാര്യം, നിങ്ങൾ ചിലപ്പോൾ ആധാർ എടുത്തിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടാവും, അതിൽ ചിലപ്പോൾ വല്ല ചെറിയ സമയത്തെ ഫോട്ടോ ആയിരിക്കും. ഏഹ് എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇവർക്ക് ഈ നെറ്റ് വഴിക്ക് ഓൺലൈനിൽ ഇവർക്ക് വെരിഫൈ ചെയ്യുമ്പോൾ സെയിം ആളാണെന്ന് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഭയങ്കര ഡിഫറൻസ് തോന്നും. മനസ്സിലായോ? അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ ക്യാപ്ചേർഡ് ഫെയിൽഡ് എന്ന് പറഞ്ഞിട്ട് കാണാം, ഇതുപോലെ ഫെയിൽഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മെസ്സേജ് വരും. സക്സസ് ആയാൽ ടിക്ക് വരും, നിങ്ങൾ ഓക്കെ ആ പ്രോസസ്സ് അവിടെ കഴിഞ്ഞു. പക്ഷേ ക്യാപ്ചേർഡ് ഫെയിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കൊണ്ട് വരാം. പല കാരണങ്ങളുണ്ട്. ഫോൺ നമ്പർ കറക്റ്റ് വെരിഫൈ ചെയ്യാത്തതിൻ്റെ പ്രശ്നം വരാം, അല്ലെങ്കിൽ ഇതുപോലെ ഫേസിൻ്റെ. അപ്പോൾ നിങ്ങൾ ആധാറിൽ നിങ്ങളുടെ ഫോട്ടോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോഴത്തെ നിങ്ങളുടെ ഫോട്ടോ ആധാർ കാർഡിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. സംഭവം ആധാർ കാർഡിൽ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രമല്ല, നമ്മുടെ ഏതൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട ഓൺലൈനായിട്ടുള്ള ഏതൊരു കാര്യത്തിനും എപ്പോഴും ആധാറിൽ ഫോൺ നമ്പറായാലും നമ്മുടെ ഫേസ് ആണെങ്കിലും തമ്പാണെങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തരുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇനി വരുന്ന ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് കോമൺ ആയിട്ടത് എപ്പോഴും നിങ്ങളുടെ ഫേസ് അപ്ഡേറ്റ് ചെയ്തിരുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഓവറോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് എല്ലാ ടീച്ചർമാർക്കും ഒരുപോലെ ഉപകാരപ്രദമാവും, കാരണം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Then നമ്മളിതൊക്കെ ചെയ്ത് ആദ്യം ekyc ചെയ്തു, then photo capturing കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പേജ് തുറന്നു വരും. ഈ പേജിൽ നിങ്ങൾക്കറിയാം ട്വൻറ്റി ഫൈവ് ഡേയ്സ് എന്നുള്ളത് നിങ്ങൾ കാണിക്കും. നോർമലി ചെയ്യണ പോലെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് കാണിച്ചു. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഫേസ് വെരിഫിക്കേഷൻ എന്ന് കണ്ടില്ലേ, അതിൻ്റെ ഇപ്പുറത്ത് അവിടെ ഫോട്ടോ വരും. ഇപ്പോൾ ഫോട്ടോ ഇല്ല, നമ്മളെടുത്ത ആളുടെ ഫോട്ടോ ഫേസ് വെരിഫിക്കേഷൻ്റെ അവിടെ വരും. അപ്പം നമ്മൾ ആ റൗണ്ടിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, തൊടാം. അപ്പോൾ അവിടെ ഡോട്ട് ക്ലിക്കാവും. എന്നിട്ട് നമ്മൾ താഴെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ THR കൊടുക്കുന്ന പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രോപ്പറായിട്ട് ചെയ്യുക. F R S നല്ല രീതിയിൽ പൂർത്തീകരിക്കുക, THR distribution ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അതിന് മറുപടി തരാം.
അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടികൾ തരാം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ കാണുന്നതിന് വേണ്ടി ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ വരും വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. Okay, thank you.